നോമ്പിൻ്റെ പാതി കഴിഞ്ഞിരിക്കുന്നു. ഇത് അഞ്ചാമത്തെ ഞായറാഴ്ചയാണ് നോമ്പിൽ. ഓരോ ആഴ്ചയും നമുക്ക് വിലപ്പെട്ടതായ ഒത്തിരിയേറെ നിർദ്ദേശങ്ങളും ചിന്തകളും ഓരോ ആഴ്ചയിലും നമുക്ക് ചിന്തിക്കുവാനായിട്ടുണ്ട്. ഇന്നത്തെ വായനയിൽ കൂനിയെ സൗഖ്യമാക്കിയതാണ്. 18 സംവത്സരം കൂനിയായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ പറയുന്നു, രോഗാത്മാവ്, ഒരു ദുരാത്മാവ് ബാധിച്ചിരുന്നു എന്ന് പറയുന്നു. എവങ്കേലിയോസിനും അത് തന്നെയാണ് പറയുന്നത്. ദുരാത്മാവ് ബാധിച്ചിരുന്ന ഒരു സ്ത്രീയെ കണ്ടു. ഈ സ്ത്രീ നിത്യമായി ദേവാലയത്തിലേക്ക് രോഗശമനത്തിനായി വരുന്നയാളായി, അല്ല പ്രാർത്ഥനയ്ക്കായി വരുന്നയാളായിരിക്കണം. ഈ സ്ത്രീ, നമുക്കറിയാം, യെരൂശലേം ദേവാലയം ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ്. ആ കയറ്റമൊക്കെ കയറി എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും ഒരുപക്ഷെ എങ്ങനെയായിരിക്കുന്ന ഒരു ആലയത്തിൽ ആരാധനയ്ക്ക് വന്നിരുന്നിരിക്കണം. എന്തൊരു ബുദ്ധിമുട്ടിയായിരിക്കണം. കൂനെന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് 45 ഡിഗ്രി ചരിവിലായിരിക്കും നിൽക്കുന്നത്. കൂനി പോകാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചില മനുഷ്യർ. അങ്ങനെ കൂനി പോകുമ്പോൾ അന്നത്തെ ചിന്താഗതി അതൊരു ഭൂതബാധയാണെന്നോട് ചിന്തിക്കുമ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് സമൂഹത്തിന് വളരെ പുച്ഛമായിരുന്നിരിക്കണം. അതുമാത്രമല്ല, അവളെ പരിഹാസത്തോട് മാത്രമേ കണ്ടിട്ടുണ്ടാവുകയുള്ളൂ. പക്ഷേ ആ സ്ത്രീ ദേവാലയത്തിൽ ചെന്നു. അവൾ മുഖ്യമായ സ്ഥലത്തേക്ക് നീങ്ങി നിന്ന് കാണില്ല. ദേവാലയത്തിൽ ഒരു കോണിൽ നിന്ന് പ്രാർത്ഥിക്കുകയായിരിക്കും ചെയ്തത്. കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് അറിയാമായിരിക്കും. പക്ഷെ അവിടെയും അടുത്ത് വരുന്നില്ല എന്നത് നമുക്ക് വേദപുസ്തകം വായിച്ചാൽ കാണുവാനായിട്ട് കഴിയും. പക്ഷേ കർത്താവ് ചെന്നിട്ട് അവളെ സ്പർശിച്ചിട്ട് പറയുകയാണ്, നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു, നിന്ന രോഗം പോയിരിക്കുന്നു, നിന്ന ഭൂതം വിട്ടുപോയിരിക്കുന്നു എന്ന് കർത്താവ് പറയുമ്പോൾ അവൾ സ്വസ്ഥയാവുകയാണ്, നിവർന്ന് നിൽക്കുകയാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും പലരും മറ്റുള്ളവരുടെ പീഡയും വേദനയും കൊണ്ട് തല കുനിഞ്ഞ് നടക്കേണ്ടി വരുന്ന പരിഹാസ സ്വരങ്ങൾ കൊണ്ടും അവരർഹിക്കാത്ത കാര്യങ്ങൾക്ക് അവരെ ഭത്സിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത് തലയുയർത്താൻ പറ്റാത്തവർ നടക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരിക്കൽ അമ്മച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചിയുടെ പിറന്നാൾ 75-ാമത്തെ പിറന്നാൾ ദിവസമാണ്. യാദൃശ്ചികമായി ചെന്നതാണ്. ചെന്നപ്പോൾ അമ്മച്ചി പറഞ്ഞു, അച്ഛൻ വന്നത് നന്നായി.
ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഇന്ന് എൻ്റെ ജന്മദിനമാണ്, മക്കളൊന്നും ഇല്ലയെന്ന് ചോദിച്ചപ്പോൾ അവർക്കൊന്നും ഇതൊന്നും ഓർമ്മയൊന്നുമില്ല. അമ്മച്ചിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്ന കാണേണ്ടതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മക്കളും അച്ഛനുമായിട്ട് ഞാനിപ്പോൾ ഉണ്ട്, കേക്ക് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോയാൽ ഞാൻ കട്ട് ചെയ്ത് തരാം. എന്തൊരു സന്തോഷമായ മുഖത്തോടെ ഞാൻ കണ്ടുവച്ച് പോകുന്നറിയാമോ? അതുപോലെ മക്കളെയൊക്കെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയിട്ട് അവരുടെ ഒരു നല്ല അവസ്ഥയെത്തുമ്പോൾ വാട്സപ്പിൽ കണ്ടിട്ട് കാര്യമില്ല, വീഡിയോ എടുത്ത് ജോലി സ്ഥലത്ത് കണ്ടിട്ട് കാര്യമില്ല. ആ സമയത്ത് ഭത്സിക്കുക കൂടി ചെയ്താൽ, പരിഹസിക്കുകയും കൂടി ചെയ്താലോ? വേറൊരു സംഭവം ഞാൻ പറയാം. അമ്മച്ചിക്ക് ഇതുപോലെ അയൽവക്കക്കാർ പറഞ്ഞു, വേറൊരു അമ്മച്ചിയുടെ പറഞ്ഞു, അമ്മച്ചി വീട്ടിലോട്ട് വരാമെങ്കിൽ ഇത്തിരി നല്ല ഭക്ഷണം തരാമെന്ന് പറഞ്ഞു. പോയില്ല, വീട്ടിൽ കൊണ്ട് കൊടുത്തു. അത് നോമ്പുകാലമായിരുന്നു, ഇച്ചിരി മോരൊക്കെ ഉണ്ടായിരുന്നു. അമ്മച്ചി വളരെ സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് മരുമോളും മക്കളും കൂടി വന്ന്, 5-6 പിള്ളേരുള്ളതാണ്. വന്നിച്ച് പറഞ്ഞു, നാണമില്ലേ ഈ നോമ്പിൽ മോര് കൂട്ടി ഭക്ഷണം കഴിക്കാം? അമ്മച്ചി ഉപവാസവും പ്രാർത്ഥനയുള്ള ആളാണ്. അമ്മച്ചി കണ്ണുനീരോടെ അവിടുന്ന് എഴുന്നേറ്റ് പോയ സംഭവം കേട്ടിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊക്കെയും പ്രിയപ്പെട്ടവർ വേദനിപ്പിക്കുന്നവരെ അവരെ അറിയുന്നില്ല എന്ന് നമ്മളൊക്കെയും വിചാരിക്കും. കർത്താവ് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നോമ്പിൽ പറയുന്നത്, താഴുന്നവനെ താഴ്ത്തുന്നവനെ ഗർവിഷ്ഠന്മാരെ എന്ന് പറയുന്നത്. അത് നമ്മൾ ഓർക്കേണ്ടതാണ്. നമ്മൾ അറിഞ്ഞും അറിയാതെയും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും തമസ്കരിച്ച് അവരുടെ തലയിൽ ചേർ പിന്നെയും കോരിക്കോരി ഇടുകയും ചെയ്യുമ്പോൾ അവരെ കൂനിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരും. പക്ഷേ അവിടെ കാണുന്നവനായ കർത്താവുണ്ട്. 23-ാം സങ്കീർത്തനത്തിൽ പറയുന്നില്ലേ, അവിടെ പറയുന്നു, എൻ്റെ ശത്രുക്കൾ മുമ്പാകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. വിരുന്നൊരുക്കുന്നവനായ ദൈവമുണ്ട്. ഇവിടെ ഈ അമ്മച്ചിയെ പരിഹസിച്ചവരെല്ലാവരും ഈ 18 സംവത്സരമായി ബാധിച്ചിരുന്ന ഈ അമ്മച്ചിയെ സൗഖ്യമായി കഴിഞ്ഞപ്പോൾ അവർ നാണിച്ചിരിക്കും. സംഘാലെ പ്രമാണിക്കുന്ന നാണം തോന്നിക്കാണും. അപ്പോഴും അവൻ കുറ്റമാണ് ആരോപിക്കുന്നത്, സൗഖ്യമാക്കാൻ വേറെ ദിവസങ്ങൾ വന്നോളണമെന്ന് പറഞ്ഞു. അത് അവളുടെ കുറ്റമല്ല. അവൾ പറഞ്ഞില്ല എന്നെ ഒന്ന് സൗഖ്യമാക്കാം എന്ന്. സൃഷ്ടാവാണ്, അവളെ മെനഞ്ഞവനാണ് കൈ തൊട്ടത്. കുഷ്ഠരോഗിയെ തൊട്ടത് അവനെ മെനഞ്ഞവനാണ്, അവൻ്റെ കൈയാണ് സ്പർശിച്ചത്, രോഗം ഭേദമായത്. കർത്താവിനാൽ അനുഗ്രഹീതരെ, നമ്മെ കാണുന്നവനായ ദൈവമുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവും. രണ്ടാമത് വേറൊരു തരം കൂനുണ്ട്. ഏതെന്താ അറിയാമോ? ആ കൂനിൻ്റെ, എല്ലാ കൂനിൻ്റെയും പ്രത്യേകത താഴെ മാത്രമേ നോക്കാവുള്ളൂ, മുമ്പോട്ട് മേലോട്ട് നോക്കാക്കത്തില്ല. ഉള്ള ദുഷ്ടതയും ഉള്ള അഹങ്കാരവും ഉള്ള പാപവും ഒക്കെ വഹിച്ച് മനുഷ്യൻ്റെ കാൽപാദങ്ങളിലേക്ക് കാഴ്ച കിട്ടുകയുള്ളൂ.
നന്മ പ്രവൃത്തി, അവൻ്റെ കാലേ വല്ല ചെളിയുണ്ടോ, അവളുടെ കാലേ വല്ല ചെളിയുണ്ടോ, ഇത് നോക്കി ഇങ്ങനെ കുറ്റാരോപണം നടത്തി നടക്കുന്നവരോട് ഈ കൂട്ടത്തിലിരിക്കുന്നുണ്ടെങ്കിൽ, കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്കറിയേണ്ടത് ദൈവം തമ്പുരാൻ നിങ്ങളെ സ്പർശിക്കാൻ നിങ്ങൾ വിധേയപ്പെട്ടു കൊടുക്കണം. ഈ ദുഷ്ടമായ ചിന്തകളിൽ നിന്ന് വിമോചിതരാകുവാൻ തക്കവണ്ണം ദൈവമുമ്പാകെ സമർപ്പിച്ചു കൊടുക്കുവാനായിട്ട് നാം പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ ആ സാന്നിധ്യം, കർത്താവിൻ്റെ മകളെ എന്ന വിളി അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മാർദ്ദവമായി സുഖമായ ഒരു ചെറിയ തെന്നലായി പതിച്ചു കാണും. അവളുടെ ഉള്ളിൽ എന്തോ ഒരു സന്തോഷമായിരിക്കണം ഈ 18 വർഷത്തിന് ശേഷം കിട്ടുന്ന ആശ്വാസാനുഭവം. ദൈവമായ കർത്താവ് എനിക്കും നിങ്ങൾക്കും തരുവാൻ തക്കവണ്ണം, എന്നെയും നിങ്ങളെയും നമുക്ക് കർത്താവ് ശിക്ഷിക്കാതിരിക്കത്തക്കവണ്ണം, നമ്മൾ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നെങ്കിൽ, എന്തിനു വേണ്ടി തന്നെയും വേദനിപ്പിക്കുന്നുവെങ്കിൽ, കാണുന്നവനായ രണ്ട് കണ്ണ് നമ്മുടെ നേരെ, കർത്താവിൻ്റെ ദൃഷ്ടി നമ്മുടെ മേലുണ്ട് എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഇവിടെ കൂനിയായ സ്ത്രീ അവളുടെ രോഗത്തിൽ നിന്ന് വിമുക്തി പ്രാപിച്ചു എന്ന് പറഞ്ഞ പോലെ എന്നെ കേൾക്കുന്നവരുടെ ഇടയിൽ വേദനയും പ്രയാസവും അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ നോമ്പുകാലത്ത് കർത്തൃസന്നിധാനത്തിങ്കിലേക്ക് അടുത്ത് ചെല്ലുക. അത് അമ്മച്ചിമാർ ചില മക്കളെയും ചില മരുമക്കളെയും വേദനിപ്പിക്കുന്ന അമ്മച്ചിമാരുമുണ്ട്. നീ ഇത് അമ്മച്ചിമാരുടെ മാത്രം അനുഗ്രഹമായിട്ട് പറഞ്ഞതല്ല, എല്ലാവരും കുടുംബത്തിലായാലും. നീ ഇപ്പം അമ്മച്ചിമാരുടെ കാര്യം പറഞ്ഞ അപ്പച്ചന്മാരുടെ കാര്യമില്ലെന്ന് വിചാരിക്കണ്ട, അപ്പച്ചന്മാർക്കും ഇത് ബാധകമാണ്. അതുപോലെ അപ്പച്ചന്മാരുടെ മക്കൾക്കും ബാധകമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബത്തിലും സമൂഹത്തിലും ദൈവത്തെ ഭയന്ന് ദൈവത്തിൻ്റെ ഹിതമന്വേഷിക്കുന്ന ഒരു നല്ല മക്കളായി ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വാക്കുചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.